നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സർവശക്തി ലോഞ്ച് ചെയ്തു. പാകിസ്ഥാനിൽ നിന്നും ഭീകരർക്ക് സഹായം ലഭിച്ചാലോ, ഭീകരർ വന്നാലോ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഒരുക്കിയ അത്യപൂർവമായ പദ്ധതിയുടെ വിശദാംശങ്ങൾ. കർമ്മ ബിഗ് ബ്രേക്കിംഗ്.
ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ അസാധാരണമായ നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഭീകരാക്രമണ പ്രവർത്തനങ്ങൾക്കെതിരെ ഓപ്പറേഷൻ സർവശക്തി എന്നുള്ള ഒരു സൈനിക ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായാൽ പാകിസ്ഥാന് തിരിച്ചടി നൽകുവാനുള്ള ഒരു വൻ സൈനിക തന്ത്രം ഇന്ത്യ ഒരുക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഭീകരപ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ തടയുന്നതിന്റെ ഒരു പ്രധാന ചുവടുവെപ്പാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ആവിഷ്കരിച്ചിരിക്കുന്ന ഓപ്പറേഷൻ സർവശക്തി. അത് സർവശക്തി എന്നുള്ള ആ വാക്കിൽ തന്നെ വളരെ സംഹാര രൂപമായിട്ടുള്ള ഒരു പെരുമാറ്റം, ഒരു നിലപാട് ഇന്ത്യൻ സൈന്യം ഭീകരാക്രമണത്തിന്റെ കാര്യത്തിൽ സ്വീകരിക്കും. ഇപ്പോൾ കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതിനു ശേഷം ശ്രദ്ധിക്കേണ്ടത്, അവിടെ ഭീകരാക്രമണങ്ങൾ കുറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കാശ്മീരിൽ സമീപ വർഷങ്ങളിൽ പതിറ്റാണ്ടുകൾക്കിടെ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണം കുറഞ്ഞ വർഷവും അതുപോലെ തന്നെ സമാധാന അന്തരീക്ഷവും ജനജീവിതം സാധാരണഗതിയിലാവുകയും ലോകത്തിന്റെയും ഇന്ത്യയുടെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകൾ കാശ്മീരിലേക്ക് പ്രവഹിക്കുകയും ചെയ്ത ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന്. അതിന്റെ അവസാനമായപ്പോഴേക്കും കാശ്മീരിൽ നിരവധി പ്രശ്നങ്ങൾ തുടങ്ങി. ഭീകരാക്രമണം വനം കേന്ദ്രീകരിച്ച്, വനപ്രദേശവും കുന്നിൻ ചെരുവുകളും കേന്ദ്രീകരിച്ച് തുടങ്ങിയായിരുന്നു. ജനവാസ കേന്ദ്രങ്ങളിലായിരുന്നു മുമ്പ് ഭീകരാക്രമണമെങ്കിൽ സൈന്യത്തെ പതിയിരുന്ന മലഞ്ചെരുവുകളിൽ നിന്നും വനത്തിൽ നിന്നും വനാതിർത്തികളിൽ നിന്നും ആക്രമിക്കുന്ന ഒരു പ്രവണത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനം മുതൽ കണ്ടു. നിരവധി സൈനികരാണ് ഇതുമൂലം കൊല്ലപ്പെട്ടത്. ഇന്ത്യൻ സൈന്യം സർവ ഓപ്പറേഷൻ സർവശക്തി ആരംഭിക്കുന്നു എന്നുള്ള വിവരം സൈനിക വൃത്തങ്ങൾ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അവിടെ കേന്ദ്ര ഭരണ പ്രദേശത്തെ പിർ പഞ്ചൽ പർവ്വതനിരകളുടെ ഇരുവശത്തും പ്രവർത്തിക്കുന്ന ഭീകരരെ സുരക്ഷാ സേന ലക്ഷ്യമിടുകയാണ്. ഈ പർവ്വതനിരകളുടെ ഇരുഭാഗത്തും തന്നെ ഭീകരർ ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അടുത്ത കാലത്തായി പാകിസ്ഥാൻ പ്രോക്സി തീവ്രവാദ ഗ്രൂപ്പുകൾ തെക്ക് പിർ പഞ്ചൽ റേഞ്ചുകളിൽ, പ്രത്യേകിച്ച് രജൌരി പൂഞ്ച് സെക്ടറിൽ തീവ്രവാദം പുനരുജ്ജീവിപ്പിച്ചിരുന്നു. അവിടെ ഭീകരരുടെ ആക്രമണത്തിൽ ഇരുപത് സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഏറ്റവും പുതിയത് ഡിസംബർ ഇരുപത്തൊന്ന് നാല് സൈനികർ കൊല്ലപ്പെട്ടു. ദേരാഖി ഗലി പ്രദേശത്ത് നടന്ന ഭീകരാക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഇനി ഇന്ത്യൻ സൈന്യം വെച്ചുപൊറുപ്പിക്കില്ല. ഭീകരരെ ഇത്തരത്തിൽ പോയാൽ നിർവീര്യമാക്കുന്നതിന് കൂടുതൽ സമയമെടുക്കും. അതുകൊണ്ട് തന്നെയാണ് പുതിയ സൈനിക ഓപ്പറേഷൻ ഇന്ത്യൻ ഇന്ത്യൻ സൈന്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അജിത് ഡോവലും ദേശീയ സുരക്ഷാ ഉപദേ ഉപദേഷ്ടാക്കളുടെ മറ്റ് ഉദ്യോഗസ്ഥരും സൈനിക മേധാവികളും എല്ലാം കൂടിച്ചേർന്ന ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
ഇന്ത്യൻ സൈന്യം സമീപകാലത്ത് കൂടുതലായിട്ട് കാശ്മീരിൽ കൊല്ലപ്പെട്ടു. അത് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യയിൽ വീണ്ടും കാശ്മീരിൽ തീവ്രവാദം പുനരുജ്ജീവിപ്പിക്കുവാനുള്ള ചില നീക്കങ്ങളാണ് ഉണ്ടാകുന്നത്. ഇതിന് പാകിസ്ഥാന് തന്നെ നേരിട്ട് മറുപടി കൊടുക്കും. ഇന്ത്യയിൽ ഭീകരാക്രമണം ഉണ്ടായാൽ പാകിസ്ഥാന് ഭീകരാക്രമ പാകിസ്ഥാന് മറുപടി കൊടുക്കുക, ഇത്തരത്തിലുള്ള വലിയ നയങ്ങളാണ് ഇപ്പോൾ സൈനിക വൃത്തങ്ങൾ തയ്യാറാക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് ഉണ്ടായത്, പാക് അധിനിവേശ കാശ്മീരിൽ സന്ദർശനം നടത്തിയ ബ്രിട്ടീഷ് നയതന്ത്ര പ്രതിനിധിയുടെ നിലപാടിനെതിരെ രൂക്ഷമായ പ്രതികരണം കേന്ദ്ര സർക്കാർ നടത്തി. കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത്, വിദേശകാര്യ വകുപ്പ് വൃത്തം പറയുന്നത്, ഞങ്ങളുടെ ഭൂമിയാണ്, ഇന്ത്യയുടെ ഭൂമിയിൽ ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി ഞങ്ങളുടെ അനുമതിയില്ലാതെ സന്ദർശനവും നയതന്ത്രപരമായിട്ടുള്ള ചർച്ചകളും നടത്തുന്നത് അംഗീകരിക്കുവാനാവില്ല. മുമ്പ് ഒക്ടോബറിൽ അമേരിക്കയുടെ പ്രതിനിധി ഈ രീതിയിൽ ചർച്ച നടത്തിയിരുന്നു. പാക് അധിനിവേശ കാശ്മീരിൽ വന്ന് അവിടുത്തെ ജനങ്ങളുമായി. അന്നും ഇന്ത്യ ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. പാകിസ്ഥാനുമായി ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ദിവസങ്ങളിലെ ഒരു ക്ലാഷാണ് ബ്രിട്ടീഷ് നയതന്ത്ര തലവൻ ആയിട്ടുള്ള വനിത പാക് അധിനിവേശ കാശ്മീരിൽ സന്ദർശനം നടത്തിയത്. വിദേശകാര്യ വകുപ്പ് മന്ത്രാലയം പറയുന്നത്, ബ്രിട്ടനോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇന്ത്യയുടെ മാപ്പ് അറിയാമോ? ഇന്ത്യയുടെ ഭൂപടം എടുത്ത് ആദ്യം പരിശോധിക്കണം. പാക് അധിനിവേശ കാശ്മീർ അത് പാകിസ്ഥാൻ കയ്യേറിയ സ്ഥലമാണ്, അത് ഇന്ത്യയുടെ ഭാഗമാണ്. അന്തർദേശീയ തലത്തിലും യു എൻ അംഗീകരിച്ച ഭൂപടത്തിലും എല്ലാം അന്തർദേശീയ അതിർത്തികളിലുമെല്ലാം ഇന്ത്യയുടെ ഭൂമിയാണ്. ഇത്തരത്തിലുള്ള ഒരു നയതന്ത്ര നീക്കവും അത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന്, അത് അമേരിക്കയുടെ ഭാഗത്തു നിന്നായാലും ബ്രിട്ടന്റെ ഭാഗത്തു നിന്നായാലും ഇന്ത്യ അംഗീകരിക്കില്ല എന്നുള്ള ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ ഇന്ത്യയിലെ യു കെയുടെ പ്രതിനിധിയെ വിളിച്ച്, അംബാസിഡറെ വിളിച്ച് അറിയിച്ചിരിക്കുന്നു. ഇതാണ് പാകിസ്ഥാനും ആയിട്ടുള്ള ഇന്ത്യയുടെ അവസാനത്തെ ഒരു ക്ലാഷ് വന്നിരിക്കുന്നത്. മാത്രമല്ല, പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യ സ്വീകരിച്ച ഒരു സമീപ ദിവസങ്ങളിലെ നിലപാടുണ്ട്. അവിടുത്തെ ആളുകൾക്ക് കാശ്മീർ പാർ നിയമസഭയിൽ പ്രാതിനിധ്യം കൊടുക്കുവാൻ തീരുമാനിച്ചു. ഇത് സുപ്രധാനമായ പ്രഖ്യാപനം അമിത്ഷായാണ് പാർലമെന്റിൽ പ്രഖ്യാപിച്ചത്. ഒൻപതോളം ഒൻപതോളം എം എൽ എമാരെ എങ്കിലും പാക് അധിനിവേശ കാശ്മീരിൽ പ്രതിനിധികളായിട്ട് ഇനി കാശ്മീർ നിയമസഭയിൽ ഉണ്ടായിരിക്കും. അതായത് പാക് അധിനിവേശ കാശ്മീരിനെ കാശ്മീർ നിയമസഭ ഇനി പ്രതിനിധീകരിക്കും. ഇവിടെ ഇരുന്ന് കാശ്മീരിലിരുന്ന് പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യ ഭരിക്കും. ഇങ്ങനെയുള്ള സുപ്രധാനമായ നിലപാടുകൾക്കിടയിലാണ് പാക് പാകിസ്ഥാൻ ഇപ്പോൾ കാശ്മീരിൽ വലിയ തോതിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ അഴിച്ചുവിടുന്നത്. പാകിസ്ഥാന്റെ പ്രോക്സി ആയിട്ടുള്ള ഭീകര സംഘടനകൾ നടത്തുന്ന ആക്രമണങ്ങൾ തടയുവാനാണ് ഓപ്പറേഷൻ സർവശക്തി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ശ്രീനഗർ ആസ്ഥാനമായിട്ടുള്ള ചിനാർ കോർപ്സിന്റെ രൂപീകരണം നടന്നിരിക്കുന്നു. അത് ഓർക്കണം, ഇതിനായി ഒരു സൈനിക ഒരു യൂണിറ്റ് തന്നെ ഇപ്പോൾ രൂപീകരിച്ചിരിക്കുകയാണ്. ഓപ്പറേഷന്റെ ഭാഗമായി സൈനിക കോർപ്സ് തന്നെ ഉണ്ടാക്കിക്കഴിഞ്ഞു. നെഗ്രോട്ട ആസ്ഥാനമായിട്ടുള്ള വൈറ്റ് നൈറ്റ് കോർപ്സും ഒരേ സമയം ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. പിർപഞ്ചൽ റേഞ്ചുകളുടെ ഇരുവശത്തു നിന്നും ഭീകരവാദികളെ ഒന്നിച്ചു നേരിടും. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാണ് ഓപ്പറേഷൻ സർവശക്തി എന്ന് അറിയിച്ചു. Jammu Kashmir police, C R P F, special operation group, intelligence എന്നിവയും റോയും ഇതിന്റെ പങ്കാളികളാകും. പ്രത്യേകിച്ച് രജൌരി പൂഞ്ച് സെക്ടറിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ ആസൂത്രണ നീക്കങ്ങളെ അതിന്റെ തലയറക്കുക എന്നുള്ളതാണ് ഈ ഏകോപനത്തിൽ എന്നും ഇവർ കൂട്ടിച്ചേർക്കുകയാണ്. തെക്ക് പിർപഞ്ചൽ റേഞ്ചിലെ അതേ പ്രദേശങ്ങളിൽ നിന്ന് തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യുവാൻ രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ച ഓപ്പറേഷൻ സർപ്പവിനാശിന്റെ മാതൃകയിലായിരിക്കും. നിലവിൽ ഒരു പദ്ധതിയുണ്ട്, ഓപ്പറേഷൻ സർപ്പവിനാശ് എന്നാണ്. അതിന്റെ ചുവട് പിടിച്ച് അതിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയാണ് ഇപ്പോൾ ഓപ്പറേഷൻ സർവശക്തി എന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഓപ്പറേഷൻ. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരരിൽ നിന്നുള്ള ഭീഷണി നേരിടാനുള്ള വഴികളെക്കുറിച്ച് നോർത്തേൺ കമാൻഡറുമായി പുതിയ കോർപ്സ് കമാൻഡർമാർ വിശദമായിട്ടുള്ള ചർച്ചകൾ നടത്തി. ഉധംപൂരിലെ കരസേന ആസ്ഥാനവും നോർത്തേൺ ആർമി കമാൻഡും സൂക്ഷ്മമായി നിരീക്ഷിച്ചായിരിക്കും ഈ ഓപ്പറേഷൻ ആരംഭിക്കുക. കേന്ദ്രമന്ത്രി അമിത്ഷാ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സൈന്യം, ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസികൾ എന്നിവരുമായി സുരക്ഷാ മീറ്റിംഗ് നടത്തിയതിന്റെ തൊട്ടു പിന്നാലെയാണ് കാശ്മീരിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള ഓപ്പറേഷൻ സർവശക്തിയുടെ പ്രഖ്യാപനം നടന്നിരിക്കുന്നത്. കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നു. ഭീകരർക്കെതിരായിട്ടുള്ള ഏകോപന നടപടികളുടെ ഭാഗമായി വടക്കൻ army commander lieutenant general Upendra Dwivedi Jammu Kashmir മേഖലയിലെ ഉന്നത സൈനിക സേനയുമായി ഏകോപന യോഗങ്ങൾ നടത്തി. രജൌരി പൂഞ്ച് സെക്ടറിൽ ഏറ്റവും കൂടുതൽ സൈനികരെ ഉൾപ്പെടുത്താനും നടപടികൾ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചിട്ടുണ്ട്. മേഖലയിലെ ഇന്റലിജൻസ് സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും സേനാംഗങ്ങളുടെ അവിടുത്തെ സായുധ ശക്തി കൂട്ടുവാനുമുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. പ്രദേശത്തെ തീവ്രവാദം തടയുവാൻ പാകിസ്ഥാന്റെ ഇടപെടൽ തടയുക, പാകിസ്ഥാന് ചുട്ട മറുപടി കൊടുക്കുക, ഇത്തരം ഒരു നീക്കം നടത്തുന്നതിൽ സുരക്ഷാ സേന ആത്മവിശ്വാസത്തിലാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണ ഘാട്ടി മേഖലയിൽ സൈനിക വാഹനത്തിന് നേരെ കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പാണ് ആക്രമണമുണ്ടായത്. സൈനികർക്കൊന്നും ആപത്തോ അപകടമോ ഇല്ലായിരുന്നു. ഓപ്പറേഷൻ ഭാഗമായിട്ട് ഇപ്പോൾ ഈ വനമേഖലയിൽ വലിയ തോതിലുള്ള ഓപ്പറേഷൻ നടത്തുകയാണ്. സാധാരണക്കാർ അവിടെ നിരവധി ഉണ്ടായതിനാൽ സൈന്യം വെടിയുതിർക്കുന്നില്ല എന്നാണ്. കൃത്യമായ ഓപ്പറേഷനിലൂടെ സാധാരണക്കാരെ ബാധിക്കാതെ തന്നെ ഭീകരന്മാരെ വധിക്കുക എന്നുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. News desk Karma News.